നിങ്ങളത് ചിന്തിച്ചു നോക്കിയേ, എത്ര ആൾക്കാരുണ്ട് നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ട്? ഇപ്പൊ കുടുംബജീവിതത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും എല്ലാവരും നാലഞ്ച് സ്ക്രീനിൽ ഒതുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുക. എത്ര ആൾക്കാർക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയുന്നുണ്ട്? എത്ര പേർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്? ഇങ്ങനെയൊക്കെ ഒരുപാട് തിരക്ക് പിടിച്ച് നമ്മുടെ ലോകം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് നമുക്ക് ചുറ്റും ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ദൃഢമായി നിലനിന്നിരുന്നു. അതിനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ കേൾക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക, ഒരു കരുണ, അനുകമ്പ, അങ്ങനെയൊക്കെ കുറച്ച് മാനുഷിക വികാരങ്ങൾ മനുഷ്യൻ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്നതുകൊണ്ടായിരുന്നു ഇത്തരം ബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ബൈബിളിലൊരു വാചകം ഞാനിങ്ങനെ ഓർക്കുക, താഴെയുള്ളവനോട് നീ കരുണ കാണിച്ചാൽ മുകളിലുള്ളവൻ നിന്നോടും കരുണ കാണിക്കും എന്നുള്ളത്. അപ്പൊ ഞാൻ ഇതിനെ സംബന്ധിച്ച് ചെറിയൊരു കഥ പറയാം. അങ്ങ് കിഴക്കൻ മലയടിവാരത്ത് ഒരു മനുഷ്യൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ തൊഴിലെന്ന് പറയുന്നത് ഒരു കർഷകനാണ്. അങ്ങനെ അദ്ദേഹം രാവിലെ തനിക്ക് കഴിക്കാനുള്ള ആഹാരമായിട്ട് തന്റെ കൃഷിയിടത്തിലേക്ക് പണി ചെയ്യാനായിട്ട് ഇറങ്ങി. അങ്ങനെ പണിയെല്ലാം ഒരുവിധം ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക്